അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാം എന്നുള്ളത് ഒരു സമ്പൂർണ്ണ മതമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എല്ലാ മേഖലകളിലും നിഖില മേഖലകളിലും ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു ദർശനമാണ് ഇസ്ലാം. ഇപ്പോൾ ചില ആളുകൾ പറയുന്ന പോലെ മതം എന്നുള്ളത് ഏതെങ്കിലും ഒരു ആരാധനാലയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുക എന്ന ഒരു ബൗണ്ടറിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു മതമല്ല ഇസ്ലാം. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് മനുഷ്യൻ്റെ പൂർണ്ണമായ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന ഒരു ദർശനമാണ്. നമ്മളിപ്പം പിന്നെ ആത്മീയമായിട്ടുള്ള മേഖലകളാണെങ്കിലും ധാർമ്മികമായിട്ടുള്ള ധാർമ്മികത എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ള മേഖലയാണെങ്കിലും അതുപോലെ തന്നെ ഏത് മേഖലകളിലും ഇസ്ലാമിന് അതിൻ്റേതായിട്ടുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ട്. ഇതേപോലെ ഇപ്പോൾ സാമ്പത്തിക വിഷയം എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇസ്ലാമിന് അതിൻ്റേതായിട്ടുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ സാധാരണ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് പോലും അറിയും, ഇസ്ലാമിൽ സക്കാത്ത് സിസ്റ്റം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിശ്ചിത പണം ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അയാളുടെ പണത്തിൻ്റെ ഒരു ആനുവലി ഒരു പണത്തിൻ്റെ 2.55% അയാൾക്ക് പാവപ്പെട്ടവർക്ക് കൊടുക്കണം. അത് ആ പാവപ്പെട്ടവൻ്റെ വിഹിതമാണ്, അത് അവൻ്റെ അവകാശമാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, അല്ലാതെ ഇയാൾ കൊടുക്കുന്ന ഔദാര്യമല്ല. അതേപോലെ തന്നെ ഇപ്പോൾ പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പലിശ വാങ്ങാൻ പാടില്ല എന്നാണ്. പലിശയുമായി ബന്ധപ്പെടുന്ന ആളുകളോട് അള്ളാഹു യുദ്ധം ചെയ്യുന്നു, അല്ലെങ്കിൽ യുദ്ധം പിന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നതാണ് ഇസ്ലാം ഖുർആനിൽ പറയുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ പിന്നെ ഈ സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ മുമ്പ് കേരളത്തിൻ്റെ മുൻ ധനമന്ത്രിയായിട്ടുള്ള തോമസ് ഐസക് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, കേരളത്തിലേക്ക് ഇസ്ലാമിക് ഫിനാൻസ് അല്ലെങ്കിൽ ഇസ്ലാമിക് ബാങ്കിങ് കൊണ്ടുവരണം എന്ന് അദ്ദേഹം പറയുകയും അത് വലിയ രീതിയിൽ വിവാദമൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ സാധാരണ രീതിയിൽ പല ആളുകൾക്കുള്ളൊരു സംശയമാണ് ഈ ഇസ്ലാമിക് ഫിനാൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇപ്പം എനിക്കും ഉണ്ടായൊരു സംശയമാണ്, ഇപ്പോൾ ഒരാൾക്ക് ഇപ്പം ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, അയാൾക്ക് പലിശ കിട്ടില്ല. ഇപ്പം നമ്മുടെ ഇന്നത്തെ ബാങ്കിങ് സിസ്റ്റം പ്രകാരം പലിശ എന്നുള്ളത് അതാണ് ഒരാൾക്ക് ഒരു ബാങ്കിൽ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പലിശ കിട്ടും എന്നുള്ളതാണ് അയാളുടെ പ്രോഫിറ്റ്. ഇപ്പോൾ ഒരു ഇസ്ലാമിക് ബാങ്കിങ് സിസ്റ്റത്തിൽ എങ്ങനെയാണ് ഒരാൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് എന്താണ് പ്രോഫിറ്റ് ഉണ്ടാവുക എന്നുള്ളൊരു സംശയം സാധാരണയായിട്ട് ഉണ്ടാകാറുണ്ട്. അത്
അതായത് ഇസ്ലാമിൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പ്രോഫിറ്റ് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്, അതേപോലെ തന്നെ ലോസും ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ ഒരു 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തു, ആ ബിസിനസ് റൺ ചെയ്യാണ്. ആ റൺ ചെയ്യുമ്പോൾ അതിൽ നിന്ന് എന്തായാലും പ്രോഫിറ്റ് ഉണ്ടാവും, അതിന് ലോസ് ആണെങ്കിൽ ലോസ് ഉണ്ടാവും. അപ്പോൾ പ്രോഫിറ്റ് ഉണ്ടാവുമ്പോൾ അത് ഒരു വിഹിതം ആർക്ക് കൊടുക്കുക? ഇൻവെസ്റ്റേഴ്സിന് കൊടുക്കുക. അല്ലാതെ തീരെ പൈസ കിട്ടാത്ത അങ്ങനെ പല ആൾക്കാർക്കും അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ട്. പലിശ ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ പണം കൊടുത്തിട്ട് ആ പണം മാത്രമാണ് തിരിച്ച് കിട്ടുക എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. അങ്ങനെയല്ല, അതിൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഇതിലൊരു കാര്യം. പിന്നെ സക്കാത്തുമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സക്കാത്ത് എന്ന് പറയുന്നത് വലിയ വിപ്ലവം ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. സക്കാത്ത് ഒരു പക്ഷെ ഇപ്പം ഇന്നത്തെ ലോകത്തിലുള്ള സമ്പന്നർ മുഴുവൻ, അതായത് ലോകത്തെ സമ്പന്നരിൽ ആദ്യത്തെ 1% ആളുകൾ, ഏറ്റവും സമ്പന്നരായ 1% ആളുകളുടെ കയ്യിലാണ് 50% ലോകത്തിലെ വെൽത്തുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെല്ലാവരും കൂടി സക്കാത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അവർ 2.5% കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ലോകത്തിലെ പട്ടിണി തന്നെ ഇല്ലാതാക്കാൻ മാത്രം കേപ്പബിളാണെന്നുള്ളതാണ്.
അതെ, ഇപ്പം നിങ്ങൾ പറഞ്ഞതിൽ ഇപ്പം ഇസ്ലാമിൻ്റെ ഫിനാൻസ് മുന്നോട്ട് വെക്കുന്നൊരു കാര്യം പിന്നെ പ്രോഫിറ്റും ലോസും ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ആ പ്രോഫിറ്റ് ലോസ് ഷെയർ ചെയ്യുമ്പോൾ ഒരാൾക്ക് കിട്ടുന്ന വിഹിതം? അപ്പോൾ ഓക്കെ, നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അന്നുകൂടി വിശദീകരിക്കാൻ പറ്റിയാൽ നന്നാവും തോന്നുന്നു.
അതായത് ഇത്രയേ ഉള്ളൂ. അതായത് ഒരാൾ 10 ലക്ഷം കൊണ്ടുപോയി ബാങ്കിലിട്ടു. ബാങ്കിലിട്ടാൽ അയാൾക്ക് കിട്ടുക എന്താണ്? ഇത്ര ശതമാനം പലിശയായിട്ട് അയാൾക്ക് വർഷാവർഷം കിട്ടും. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന് ഉണ്ടാകുന്ന പ്രോഫിറ്റ്, ലാഭം എത്രയാണോ ആ ലാഭത്തിൻ്റെ ഒരു 30%, 40% അവർക്ക് ഈ ഫണ്ട് ഇറക്കിയ ആൾക്ക് കൊടുക്കുന്ന സിസ്റ്റം. ഇത് എന്തിനാണ്, എന്താണ് പലിശ പൂർണ്ണമായിട്ടും ഇസ്ലാം നിരോധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് പലിശ അപകടം പിടിച്ചൊരു സംഭവമാണ്. കാരണം നമുക്കറിയാം എന്തൊരു പ്രൊഡക്റ്റും നമ്മൾ വാങ്ങണ എന്തുകൊണ്ടാണ് നമ്മൾ വാങ്ങുന്നത്? അതുകൊണ്ടൊരു ഉപയോഗമൂല്യമുണ്ട്, അതിനൊരു ഉപയോഗമുണ്ട്, യൂട്ടിലിറ്റി ഉണ്ട്. ഈ പണം എന്ന് പറയുന്ന യൂട്ടിലിറ്റി ഇല്ല. പണം കൊണ്ട് ഒരു യൂട്ടിലിറ്റി ഉണ്ടാക്കിയ ഒരാളാണ് പാബ്ലോ ഡോൺ എന്ന് പറയുന്നത്. അയാൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മകൾക്ക് തണുപ്പ് ഏറിയ സമയത്ത് പണം കത്തിച്ചു കളഞ്ഞു ചൂടിന് വേണ്ടിയിട്ട്. അതാ ഞാൻ പറഞ്ഞു വരുന്നത്, യഥാർത്ഥത്തിൽ അങ്ങനത്തെ ഒരു ഉപയോഗമാണ് യഥാർത്ഥ. അത് സാധാരണ ഉപയോഗം, അതായത് ഉപയോഗമെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ.
അതെ,
അപ്പോൾ പണത്തിന് ഇറ്റ്സെൽഫ് അതിന് യൂട്ടിലിറ്റി ഇല്ല, അത് വെറും ഒരു മീഡിയം ഓഫ് എക്സ്ചേഞ്ച് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒന്നാണ്.
ഇല്ല,
അതുകൊണ്ട് ഗുണമുണ്ട്. ഇപ്പോൾ ബാർട്ടർ സിസ്റ്റത്തിലുണ്ടാകുന്ന ഒരുപാട് പോരായ്മകളും മറ്റൊക്കെ പണം എന്ത് ചെയ്യുന്നുണ്ട്, അതിനൊരു പരിഹാരമാവുന്നുണ്ട്.
അഡ്വാൻറ്റേജ് ഉണ്ടോ?
ആ ഒരു ഡിമാൻഡാണ് പണത്തിനൊരു മൂല്യം കൊടുക്കണത് തന്നെ. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗമില്ലാത്തൊരു സംഭവം എടുത്തിട്ടാണ് ആര് ഒരു പലിശക്കാരൻ കൊടുക്കണത്, ഒരു ബിസിനസ് ചെയ്യാനോ മറ്റോ ആട്ടെ. അപ്പോൾ അവിടെ സംഭവിക്കുന്ന എന്താണ്, അവിടെ ഇത് ഉപയോഗിച്ചുകൊണ്ട് വർക്ക് ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇതുകൊണ്ട് പ്രോഫിറ്റ് ആകാം ചിലപ്പോൾ ഉണ്ടാവുക, ചിലപ്പോൾ അത് ലോസ് ആയിരിക്കാം. അപ്പം അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ പ്രോഫിറ്റിന് അല്ലാത്ത സ്ഥിതിവിശേഷം, ലോസിലാണ് ബിസിനസ് എങ്കിൽ ഇയാൾ എന്ത് ചെയ്യുന്നത്, പലിശക്കാരൻ വീണ്ടും പണം വാങ്ങുകയാണ്, കൂടുതൽ വാങ്ങുകയാണ്. ഇപ്പം എന്താണ് സംഭവിച്ചത്, ഇയാളുടെ ഒരു എന്തെങ്കിലും ഒരു ബിസിനസ് അതിൽ ലോസ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട് ടാഞ്ചിബിൾ ആയിട്ടുള്ളതിൽ എല്ലാം തന്നെ അതിൻ്റെ എഫക്റ്റ്, നെഗറ്റീവ് എഫക്റ്റ് കാണും. ആ നെഗറ്റീവ് എഫക്റ്റ് പണത്തിലും വരണം, എങ്കിലാണ് എന്താവുള്ളൂ, ഇത് രണ്ടും ഭാഗത്തും ബാലൻസ് ആവുള്ളൂ. ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് പ്രൊഡക്ടിവിറ്റി ഇല്ലാത്തൊരു ഭാഗത്ത് പണം അധികരിക്കുകയാണ്. അവർ യാതൊരു പ്രവർത്തനവും നടത്തിയിട്ടില്ല, പലിശക്കാരൻ യാതൊരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. അയാൾ ഈ പണം കൊടുക്കുന്നു, പണം കൂടുതൽ അയാൾ വാങ്ങുന്നു. അയാൾ എന്താണ് അയാളുടെ ഒരു പ്രൊഡക്റ്റ് ഉള്ളത്, അയാൾ എന്താണ് ജോലി ചെയ്തിട്ടുള്ളത്? അപ്പോൾ ജോലി ചെയ്ത ആളെ സമയത്തോളം അയാൾക്ക് നഷ്ടം സംഭവിക്കുന്നു. അയാൾ വീണ്ടും നഷ്ടത്തിലേക്ക് പലിശ കൂടി കൊടുക്കണ സ്ഥിതി വിശേഷം വരുമ്പോൾ പ്രവർത്തിക്കുന്നവന്, അതായത് ജോലി ചെയ്യുന്നവന് കൂടുതൽ ദരിദ്രനാവുക.
നഷ്ടത്തിൽ
ഇവിടെ പ്രവർത്തിക്കാത്ത, ജോലി ചെയ്യാത്ത ഒരാൾ, അലസനായിട്ടുള്ള ഒരാൾ, അയാൾക്ക് പണം അധികരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇത് നമ്മൾ നോക്കുക, ഒരു ഭാഗത്ത് നമുക്ക് ഈ പലിശക്കാർ മാത്രം എടുത്തു വെക്കുക, ഒരു ഭാഗത്ത് ഈ പ്രവർത്തിക്കുന്ന വർക്ക് ചെയ്യുന്ന ആളുകളെ എടുത്തു വെക്കുക. ഇവർ പണം കൊടുത്തിട്ട് ഈ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് എല്ലാവർക്കും ലോസ് സംഭവിച്ചു എന്ന് വിചാരിക്കുക.
ഇവരുടെ പണം കൂടും, ഇല്ല പോവാണ്.
ഇവരുടെ പണം കൂടുകയാണ്, ഇവരുടെ പണം മൊത്തം കുറയുകയാണ്. ഇത് വലിയൊരു അപകടമാണ് ഉണ്ടാക്കുന്നത്.
പണക്കാരൻ വീണ്ടും വീണ്ടും പണക്കാരനാവും.
പണക്കാരനായിക്കൊണ്ടിരിക്കും. അതാണ് ഇന്നത്തെ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ പണമുള്ളവൻ കൂടുതൽ കൂടുതൽ പണക്കാരനാവുകയും പാവപ്പെട്ടവൻ ഒരുപക്ഷെ വീണ്ടും വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് പോവുക എന്നൊരു പ്രശ്നം ഇന്നത്തെ ബാങ്കിങ് സിസ്റ്റത്തിനുണ്ട്. ഇത് കൂടാതെയും പിന്നെ ഇന്നത്തെ ബാങ്കിങ് സിസ്റ്റത്തിന് നമ്മൾക്ക് ഒരുപക്ഷെ കാണാൻ കഴിയുന്ന മറ്റ് പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും?
ബാങ്കിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഇപ്പോൾ ഇസ്ലാമിക് എക്കണോമിക് സിസ്റ്റത്തിൽ പണം അസറ്റ് ബാക്ക് ചെയ്യണം. അതായത് ഈ പണം എന്തിനെങ്കിലും പ്രതിനിധീകരിക്കണതാവണം. ഇപ്പോൾ ഇത് കുറച്ച് മുമ്പ് നമ്മുടെ കൺവെൻഷണൽ സിസ്റ്റത്തിലും അങ്ങനെ തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഗോൾഡായിരുന്നു, ഗോൾഡിനനുസരിച്ചാണ് പിന്നെ കറൻസി പ്രിൻ്റ് ചെയ്യുക. പിന്നെ ഗോൾഡും ഒരാളുടെ ഏതെങ്കിലും, അതായത് ഇപ്പോൾ നമുക്കറിയാലോ, ഒരു വസ്തുവിനല്ല വില ഉള്ളത്. ഇപ്പോൾ ഈ മൊബൈൽ ഫോൺ എന്ന് പറയുമ്പോൾ മൊബൈൽ ഫോണിനല്ല വില ഉള്ളത്. മൊബൈൽ ഫോണിലുള്ള ഓരോ കണ്ടൻറ്റുകൾ, ഓരോ പാർട്സും ഉണ്ടാക്കാൻ വേണ്ട ഊർജത്തിനാണ് വില. പിന്നെ അതിന് ഡിമാൻഡ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഓരോ വിഷയങ്ങൾ അതിൽ വരുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് അവിടുത്തെ വർക്കിനാണ് അവിടെ വാല്യൂ വരേണ്ടത്, ഒരാളെ ഊർജത്തിന്. അങ്ങനെ അതിൻ്റെ ബാക്കിയാവണം ഈ പണം എന്ന് പറയുന്നത്. എന്നാൽ കൺവെൻഷണൽ സിസ്റ്റത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ബാങ്കുകൾ ഒരു പണം തന്നെ പലർക്കും എന്ത് ചെയ്യാണ്, ഫണ്ട് ചെയ്യാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ബേക്കർ, നമ്മൾ ബേക്കർ എടുക്കുന്ന എന്താ വെച്ചാൽ ആദം സ്മിത്തിൻ്റെ ഒക്കെ ഉദാഹരണത്തിൽ എപ്പോഴും വരുന്നതാണ് ബേക്കർ. ഒരു ബേക്കർക്ക് അയാളുടെ പിന്നെ ഈ ബേക്കറി ഒന്ന് വിപുലീകരിക്കണം എന്ന് അയാൾക്ക് തോന്നുകയാണ്. അതിന് അയാൾക്ക് പണം വേണം. അയാൾ എന്ത് ചെയ്യാണ്, ബാങ്കിൻ്റെ അടുത്ത് പോവുകയാണ്. ബാങ്കിൻ്റെ കയ്യിലപ്പോൾ 1 ലക്ഷം രൂപ ഉണ്ട്. ആ 1 ലക്ഷം അയാൾ വാങ്ങുന്നു. അയാൾ എന്ത് ചെയ്യാണ്, അതെടുത്തിട്ടൊരു മെഷീൻ വാങ്ങുകയാണ്. അങ്ങനെ അയാൾ അയാളുടെ സംരംഭം വിപുലീകരിച്ചു. ഈ മെഷീൻ്റെ കൊടുത്ത ആളാണ്, മെഷീൻ നിർമ്മിച്ച ആളുടെ അടുത്താണ് ഇപ്പോൾ ആ 1 ലക്ഷം ഉള്ളത്. അയാൾ ഈ 1 ലക്ഷം കൊണ്ടുപോയിട്ട് വീണ്ടും ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാണ്. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇത് പുതിയൊരു 1 ലാക്കാണ്. നമുക്കറിയാം യഥാർത്ഥത്തിൽ ഇത് ബേക്കർക്ക് കൊടുത്ത 1 ലാക്കാണ് വന്നിട്ടുള്ളത്.
ഈ 1 ലാക്ക് വീണ്ടും ബേക്കർ എന്ത് ചെയ്യാണ്, ലോൺ അപേക്ഷിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യാണ്, ഈ 1 ലാക്ക് വീണ്ടും അയാൾ എടുക്കുന്നു. അയാൾ വീണ്ടും മെഷീൻ മാനുഫാക്ചർ എടുത്ത് പോയിട്ട് ഒരു മെഷീൻ കൂടി വാങ്ങുന്നു. മെഷീൻ മാനുഫാക്ചർ എന്ത് ചെയ്യാണ്, ഈ 1 ലക്ഷം വീണ്ടും ബാങ്കിൽ കൊണ്ടുപോയിടുകയാണ്. ഇപ്പോൾ ഈ സമയത്ത് പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ 2 ലക്ഷം രൂപ ആണ് ഇയാൾ വാങ്ങിയിട്ടുള്ളത്. ഇവിടെ ബാങ്കിലാണെങ്കിലോ 1 ലക്ഷം രൂപ ഉള്ളൂ. അപ്പോൾ ഒരു ഡെപ്പോസിറ്ററിനെ സമയത്തോളം ഒരു ഡെപ്പോസിറ്റർ വന്നിട്ട് എന്ത് ചെയ്യാണ്, ഈ ലക്ഷം ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബാങ്കിൽ ഉണ്ടാകുന്ന പൈസ എന്ന് പറയുന്നത് എത്രയായിരിക്കും? 1 ലാക്ക് ആയിരിക്കും. എന്നാലോ ഇവിടെ കടം എടുത്തിട്ടുള്ളത് ലക്ഷങ്ങളാണ്.
2 ലക്ഷം.
ഇത് എത്രയോ ആണ്. ഇത് ക്രെഡിറ്റ് ക്രിയേഷൻ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സിസ്റ്റത്തിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡെപ്പോസിറ്റേഴ്സ് വന്നിട്ട് അവിടെ പോയിട്ട് പൈസ ചോദിച്ചു കഴിഞ്ഞാൽ അത് എടുത്തു കൊടുക്കാൻ തന്നെ ബാങ്കിൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അപകടം. പിന്നെ ഈ ബാങ്കുകൾ ഇതിലൂടെ ഈ പലിശ എന്ന രീതിയിൽ ഈ രീതിയിൽ, അതായത് 1 ലക്ഷം എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇയാൾ കൊടുത്തിട്ടുള്ളത് പല ആൾക്കാർക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ എന്ത് ചെയ്യാണ്, ബാങ്കിന് പണം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ വലിയൊരു അപകടം ഈ വിഷയത്തിൽ സംഭവിക്കുന്ന ഇവിടെയാണ്. പലപ്പോഴും പല ബാങ്കുകളും തകർന്നു പോകുന്നതിൻ്റെ കാരണവും ഇതാണെന്നുള്ളതാണ് സത്യം.
ഇതോടൊപ്പം നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു വിഷയം അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് ഇൻഫ്ലേഷൻ. ഇൻഫ്ലേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്ന്
ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് പണപ്പെരുപ്പം. പണപ്പെരുപ്പം എന്ന് പറയുന്നത് പണം അധികരിക്കുക എന്നുള്ളതാണ്. ആളുകളുടെ ഇടയിൽ പണം അധികരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആളുകൾക്ക് വാല്യൂ കുറഞ്ഞുകൊണ്ടിരിക്കും.
വാല്യൂ ഇല്ല.
അത് വളരെ നമ്മളിപ്പോൾ എന്ത് ചെയ്താൽ മതി എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്ത്യയിൽ കറൻസി ഇന്ത്യൻ റുപ്പി നമ്മളങ്ങനെ പ്രിൻ്റ് ചെയ്യാന്ന് വിചാരിക്കാം. പ്രിൻ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആളുകൾക്കൊക്കെ അതങ്ങനെ വീതിച്ചു കൊടുത്താൽ എന്താ സംഭവിക്കുക? എല്ലാവർക്കും മനസ്സിലാവും പൈസ എല്ലാവരുടെ കയ്യിലുണ്ട് പറയും. അപ്പോൾ ഒരാൾ സാധനം വാങ്ങാൻ വരുമ്പോൾ എന്താ പറയുക, നമ്മൾ പൈസ ഇനി വേണ്ട പറയും. പൈസ ഞങ്ങളടുത്തുണ്ട്, എനിക്കത് വേണ്ട പറയും. ഇതാണ് പണപ്പെരുപ്പത്തിൻ്റെ ഏറ്റവും എക്സ്ട്രീം സൈഡാണ്. അതിപ്പോൾ സിംബാബ്വേയിലൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അവിടെ പലപ്പോഴും സംഭവിക്കുന്നത് വെച്ചാൽ മറ്റൊരു കറൻസിയിലേക്ക് ആളുകൾ പെട്ടെന്ന് മാറുക ചെയ്യുക. ഇപ്പോൾ ഡോളറിലേക്കൊക്കെ മാറും. ഇപ്പോൾ ഈ സിംബാബ്വേയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചായ കുടിക്കണമെങ്കിൽ ഒരു ചാക്ക് പൈസ ഇട്ട് പോകേണ്ട സ്ഥിതിയാണ് ഉണ്ടാവുക.
ചാക്ക്.
അത് ഇങ്ങനെ വന്നതാണ്, ഇങ്ങനെ പ്രിൻറ്റിങ് വന്നിട്ട് വന്ന സംഭവമാണ്. അത് ഈ പ്രിൻറ്റിങ് പ്രശ്നമാണ് എന്നുള്ളത് അതൊരു ഇതല്ല, അതൊരു തെറ്റായ കാര്യമെന്ന് പറയാൻ കഴിയില്ല. അതായത് ഞാൻ പറയുന്നത് ഇതാണ് ഇസ്ലാമിക് ഇതിലെല്ലാം വീക്ഷണത്തിലെല്ലാം പറയണത്. പ്രിൻറ്റിങ് ചെയ്താൽ ഉടനെ അതിഭയങ്കരമായ അപകടത്തിലേക്ക് പോകുമെന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ ഈ അടുത്ത് നമ്മൾ പിന്നെ എക്കണോമിസ്റ്റ് കൂടിയായിട്ടുള്ള തോമസ് ഐസക്ക് പറയുന്നുണ്ട്, ഇന്ത്യൻ കറൻസി പ്രിൻ്റ് ചെയ്തിട്ട് പരിഹരിക്കുക എന്തോ ഒരു വിഷയം പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്. അതിൻ്റെ ഞാൻ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള പല ആളുകളും പറയുന്നത് ഇയാൾ വിഡ്ഢിയാണ് എന്നൊക്കെ നിലക്ക് സംസാരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ തോമസ് ഐസക്ക് പറഞ്ഞത് വളരെ പെർഫെക്റ്റാണ്. അതായത് പണം അടിച്ചിറക്കി എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യണില്ല, അത് ഭയങ്കരമായ അപകടം. ഈ പറഞ്ഞ ഇത് അദ്ദേഹം വിഡ്ഢിത്തരല്ല പറയണത് എന്നാണ് ഞാൻ പറയണത്. അത് കൺട്രോൾ ചെയ്യണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വിഷയം. പിന്നെ ഇൻഫ്ലേഷൻ എന്ന് പറയുമ്പോൾ ഇൻഫ്ലേഷൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അധ്വാനത്തിൻ്റെ വില ഇല്ലാതായിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അത് ഇസ്ലാമിക് സിസ്റ്റത്തിൽ ഇൻഫ്ലേഷൻ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഒരു കാര്യം. എന്നുവെച്ചാൽ ഇസ്ലാമിലെപ്പോഴും വാല്യൂ ഉള്ള സംഭവമാണ് അവിടെ ഉപയോഗിക്കുന്നത്.
വാല്യൂ ഉള്ളൊരു കാര്യം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എന്ത് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരാൾക്ക് വേണമെങ്കിൽ ഞാൻ നാളത്തോടു കൂടി നിങ്ങൾക്ക് തന്ന ഈ പേപ്പറുകൾക്ക് വില ഇല്ല എന്ന് പറയാൻ കഴിയില്ല. ഇറ്റ്സെൽഫ് മൂല്യമുള്ളതാണ്.
ഇല്ല
ഇപ്പോൾ സ്വർണ്ണമാണെങ്കിൽ സ്വർണത്തിന് മൂല്യമുണ്ട്, സ്വർണത്തിന് മൂല്യം ഇല്ല എന്ന് ഒരാൾക്ക് പറയാൻ പറ്റുമോ?
ഇല്ല.
ഇപ്പോൾ ഒരു ഭരണാധികാരി പറയാണ് സ്വർണത്തിന് നാളെ മുതൽ ഒരു വാല്യൂ ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്വർണം ഇറ്റ്സെൽഫ് ഡിമാൻഡഡ് ആണ്. സ്വർണം ഡിമാൻഡഡ് ആവുന്നത് എങ്ങനെയെന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ സ്വർണത്തിന് അതിൻ്റെ ആഭരണമാക്കാനോ അങ്ങനെയുള്ളതല്ല, ഇതിൻ്റെ ഈ മീഡിയം ഓഫ് എക്സ്ചേഞ്ച് ആവാനുള്ള ഒരു ക്വാളിറ്റീസ് ഉണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അത് നശിച്ചു പോകാത്തതാണ്. അപ്പോൾ ഇരുമ്പ് കൊണ്ടാണ് നമ്മൾ കോയിൻസ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ തുരുമ്പ് പിടിച്ചു പോകുന്ന ഇരുമ്പ് കൊണ്ടാണെന്നുണ്ടെങ്കിൽ അത് കാലക്രമേണ അത് ഇല്ലാതാവും. സ്വർണം അങ്ങനെ കേടന്നു പോവില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് സ്വർണത്തിന് എന്ത് സംഭവിക്കും? സ്വർണത്തിന് പിന്നെ സ്വയം ഒരു മൂല്യം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഉള്ളത് കൊണ്ട് തന്നെ ഇസ്ലാമിക് സിസ്റ്റത്തിൽ ഇങ്ങനെ ഇൻഫ്ലേഷന് വരൂല എന്നുള്ളതാണ് ഒരു വിഷയം.
ഈ മോഡേൺ സിസ്റ്റത്തിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്ന മറ്റൊരു കാര്യമാണ് ഈ പലിശ കൂട്ടിയിട്ട് മാർക്കറ്റിലുള്ള പണം വലിച്ചെടുക്കുക, തിരിച്ചെടുക്കുക എന്നുള്ളൊരു വിഷയം. അതപ്പോൾ ഒരു അഡ്വാൻറ്റേജ് തന്നെയല്ലേ ആക്ച്വലി?
അല്ല, യഥാർത്ഥത്തിൽ പലിശയാണ് കൂടുതൽ പണപ്പെരുപ്പത്തിന് കൂടുതൽ കാരണമാവണത്. ഒന്ന് അതാണ്. രണ്ടാമത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലിശ കൊണ്ട് അതിനെ പിന്നെ തിരിച്ചെടുത്തിട്ട് പണം ഇല്ലാതാക്കുക എന്ന് പറയണത്, അല്ലെങ്കിൽ പണത്തിൻ്റെ ലഭ്യത കുറക്കുക എന്ന് പറയണത്, അത് വളരെ ടൈം എടുത്താണ് അതിൻ്റെ എഫക്റ്റ് വരുന്നുള്ളൂ. അതായത് ശരിക്കും പറഞ്ഞാൽ ഇൻഫ്ലേഷൻസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് സ്റ്റെബിലൈസ് ചെയ്ത് പോകാനുള്ള സംവിധാനങ്ങളുണ്ട് പല രീതിയിൽ. പ്രൊഡക്ഷൻ, ഇപ്പോൾ നമ്മൾ പ്രൊഡക്ഷൻ കൂട്ടുക, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. എന്നാൽ അത്ര പോലും യഥാർത്ഥത്തിൽ പലിശൻ്റെ എഫക്റ്റ് കൊണ്ട് വരൂല എന്നുള്ളതാണ് സത്യം. നമ്മളത് ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
അപ്പോൾ ഇന്നത്തെ ഒരു ഫൈനാൻസുമായി ബന്ധപ്പെട്ട ഒരു പ്രാഥമിക ധാരണയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇസ്‌ലാമിക് ഫിനാൻസ് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ബിസിനസ് റൺ ചെയ്യുക എന്നുള്ളതിൽ ഇന്നത്തെ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് അവിടെ ഉണ്ടാവുക ഒരു ഇസ്‌ലാമിക് ഫിനാൻസ് സിസ്റ്റം ഉണ്ടെങ്കിൽ?
ഇസ്ലാമിക് സിസ്റ്റം വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ട് പിന്നെ പണം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടും. രണ്ടാമത്തത് വളരെ പിന്നെ കോമ്പറ്റീറ്റീവ് ആയിരിക്കും. മാർക്കറ്റ് കൂടുതൽ കോമ്പറ്റീഷൻ ഉണ്ടാവും.
അങ്ങനെ പറയാൻ കാരണം എന്താ?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ഇൻവെസ്റ്ററെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ നന്നായി ബിസിനസ് ചെയ്യണം, ഞാൻ നന്നായി വർക്ക് ചെയ്യണം. ഇപ്പം ഞാൻ ബാങ്കിൻ്റെ അടുത്ത് നിന്നാണ് പൈസ എടുക്കണമെന്നുണ്ടെങ്കിൽ ബാങ്കിന് നിശ്ചിത സംഖ്യയാണ് എന്ത് ചെയ്യുന്നത്, നിശ്ചിത സംഖ്യ കൊടുത്താൽ മതി. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് വർക്ക് ചെയ്യേണ്ട ഒരു എന്തുണ്ട്, ഒരു മോഡുണ്ട്, അതിൽ ഞാനങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇസ്ലാമിക് സിസ്റ്റത്തിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നന്നായി വർക്ക് ചെയ്താലാണ് എനിക്ക് നല്ല ഇൻവെസ്റ്റേഴ്സിനെ കിട്ടുക, എനിക്ക് കുറഞ്ഞ ശതമാനത്തിനുള്ള ഇൻവെസ്റ്റേഴ്സിനെ കിട്ടുക. കാരണം നമ്മളിവിടെ പിന്നെ പ്രോഫിറ്റ് ഷെയർ ചെയ്യുന്നത് എത്രയാണെന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ഈ പണത്തിൻ്റെ ആവശ്യകതക്കനുസരിച്ചും അതേപോലെ തന്നെ പണം നമുക്ക് തരാൻ താല്പര്യമുള്ള ആൾക്കാർക്ക്. ഇപ്പം ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. നിങ്ങളെ മുമ്പിൽ ഒരാൾ വരികയാണ്, അയാൾ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഒരുപാട് ആളുകൾ റിപ്പോർട്ട് കിട്ടുകയാണ്. നിങ്ങൾ അയാൾക്ക് പണം കൊടുക്കാൻ സന്നദ്ധനാവും, നിങ്ങളെപ്പോലെ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അയാൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും, ഏറ്റവും കുറഞ്ഞ ഷെയർ കൊടുത്താൽ മതി എന്ന് പറയുന്ന ആൾക്ക് അയാൾക്ക് എടുക്കാൻ പറ്റും. ഇങ്ങനെ അയാളാവണമെങ്കിൽ അയാൾ നന്നായി വർക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കോമ്പറ്റീഷൻ കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ ഉണ്ടാവുക? നമുക്ക് ലഭിക്കുന്ന പ്രൊഡക്റ്റുകളുടെ ഗുണനിലവാരം ഒരുപാട് വർദ്ധിക്കും. അപ്പോൾ ഇസ്ലാമിക് എക്കണോമിക് സിസ്റ്റമാണ് ലോകത്തിലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഈ പ്രൊഡക്റ്റുകളുണ്ടല്ലോ, ഇതിൻ്റെ എത്രയോ ഇരട്ടി ക്വാളിറ്റി ആകുമായിരുന്നു യഥാർത്ഥത്തിൽ. കാരണം എന്താണ്, ഏതൊരു കമ്പനിയാവട്ടെ അവർക്ക് പുതിയ പുതിയ അവർക്ക് വിപുലീകരിക്കേണ്ടി വരും, സ്വാഭാവികമാണ്. വിപുലീകരണത്തിന് ആ ബിസിനസ്സിൽ നിന്ന് തന്നെ കിട്ടുന്ന പ്രോഫിറ്റ് കൂട്ടി വെച്ച് കിട്ടിയ പണം കൊണ്ട് വിപുലീകരണം നടക്കൂല, അത് എത്രയോ കാലങ്ങൾക്ക് ശേഷമേ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ടും വലിയൊരു മൂലധനം അവിടെ ആവശ്യമാണ്. അപ്പോൾ വിപുലീകരണത്തിന് വേണ്ടിയിട്ട് പണം ആവശ്യമാകുമ്പോൾ അവന് നന്നായി വർക്ക് ചെയ്യും, വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ പ്രൊഡക്റ്റിനേക്കാളും നല്ല ക്വാളിറ്റി മറ്റൊരാൾ ഉണ്ടാക്കുകയാണെങ്കിൽ അവിടേക്കാണ് കൂടുതൽ കച്ചവടം പോവുക, അത് അവിടേക്കാണ് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ പോവുക.
ഇൻവെസ്റ്റേഴ്സ്
അങ്ങനെ എന്ത് സംഭവിക്കും? ഇത് കൂടുതൽ വളരും എന്നുള്ളതാണ്.
ക്വാളിറ്റിയും പ്രൊഡക്ടിവിറ്റിയും കൂടും.
ക്വാളിറ്റി കൂടും, പ്രൊഡക്ടിവിറ്റി, കോമ്പറ്റീഷൻ എല്ലാം തന്നെ വർദ്ധിച്ച് മാർക്കറ്റ് വളരെ പവർഫുള്ളായിരിക്കും.
അപ്പോൾ നമ്മളൊന്ന് വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ ഈ മൊത്തത്തിൽ ഒരു സാമ്പത്തിക രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സമ്പത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിൻ്റെ നിലപാട് അങ്ങനെ നമുക്ക് വിശദീകരിക്കാം.
ഇസ്ലാമിൻ്റെ നിലപാടെന്ന് പറയുന്ന അടിസ്ഥാനപരമായി നോക്കുകയാണെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്താണ്. പണം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടണം. ഖുർആനിൽ തന്നെ ഒരു ആയത്ത് കൃത്യമായിട്ട് പറയുന്നത്, സമ്പത്ത് അത് നിങ്ങൾക്കിടയിലെ സമ്പന്നർക്കിടയിൽ മാത്രം കറങ്ങുന്ന ഒന്നാകാതിരിക്കാൻ വേണ്ടിയാണിത് എന്നാണ് പറയുന്നത്. ഒരു കാര്യം പറഞ്ഞിട്ട് പറയുന്നതാണ്. അപ്പം അതിൽ നിന്ന് തന്നെ സമ്പത്ത് മറ്റുള്ള ആളുകളുടെ ഇടയിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ നിലപാട് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ സക്കാത്ത് സിസ്റ്റവും മറ്റൊക്കെ വരുന്നത്. ഇങ്ങനെ സക്കാത്ത് സിസ്റ്റം വന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പറയുന്നുണ്ട്, ഒരു കാലത്ത് നിങ്ങൾക്ക് ഒരു സ്ഥിതിവിശേഷം വരും. എങ്ങനെയാണ്? ഇവിടെ നിങ്ങൾക്ക് സക്കാത്ത് വാങ്ങാൻ ഒരാളില്ലാത്ത സ്ഥിതിവിശേഷം വരും. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ തന്നെ ഇത് സംഭവിച്ചു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളൊരാശയം അപ്ലൈ ചെയ്യപ്പെട്ട് വളരെ കുറഞ്ഞ കാലം കൊണ്ട് അതിൻ്റെ എഫക്റ്റ്, അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എത്ര പവർഫുള്ളാണ് ആശയം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇസ്ലാമിൻ്റെ ഒരു അടിസ്ഥാന പ്രിൻസിപ്പിൾ. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഒരു തരത്തിലും ചൂഷണത്തിന് വിധേയനാവാൻ പാടില്ല എന്നുള്ളതാണ്. പലിശ ചൂഷണമാണ്. പലിശ എന്ന് പറയുന്നത് ചൂഷണമാണ്. ഇപ്പൊ കടം കൊടുക്കുക എന്ന് പറയുന്നത്, കടം വളരെ ഗൗരവമാക്കിയ ഒരു മതമാണ് ഇസ്ലാം. കടം വീട്ടാത്ത ഒരാൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാത്ത സ്ഥിതി വരെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം തന്നെ നമസ്കരിക്കാതെ മാറി നിന്നൊരു ഘട്ടം നമുക്കറിയാം. എന്തുകൊണ്ട് ഇത്ര ഗൗരവമാക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലിശ പൂർണ്ണമായിട്ട് ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പലിശ പൂർണ്ണമായി ഇസ്ലാം നിരോധിക്കുമ്പോൾ പലിശ കൊടുക്കേണ്ടി വരുമെന്നുള്ളതുകൊണ്ട് കടം തിരിച്ചു കൊടുക്കാനുള്ള ടെൻഡൻസി ആളുകൾക്കുണ്ടാവും. അത് ഇല്ലാതാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഗൗരവം പ്രവാചകന് ഉണർത്തുന്നുണ്ട്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പലിശ ഒഴിവാക്കുന്നതോടുകൂടി കടം എന്ന് പറയുന്നത് അത് മറ്റുള്ള സഹായിക്കുന്ന ഒന്നായിട്ടാണ് ഇസ്ലാം പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ടാണ് കടം തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഒരാളെന്നുണ്ടെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യണം എന്നുള്ളത് പ്രത്യേകം ഇസ്ലാം എടുത്ത് പഠിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ഇസ്ലാമിൻ്റെ സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിലപാടും അതുപോലെ തന്നെ ഇന്നത്തെ സാമ്പത്തിക രംഗവുമായി ബന്ധപ്പെട്ട ഫൈനാൻസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമാണ് വളരെ ചുരുങ്ങിയ രൂപത്തിൽ നമ്മളിവിടെ വിശദീകരിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള പഠനങ്ങൾ ഉണ്ടാവണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.